മുൻ ബിഗ് ബോസ് താരം shalini nair വീണ്ടും വിവാഹിതയായി. ബിഗ് ബോസ് സീസൺ ഫോർ മത്സരാർത്ഥിയായിരുന്നു shalini nair. ദിലീപാണ് വരൻ. ശാലിനി തന്നെയാണ് താൻ രണ്ടാമതും വിവാഹിതയായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ശാലിനിയുടെ രണ്ടാം വിവാഹമാണിത്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ മത്സരാർത്ഥിയായി വന്ന ശേഷമാണ് ശാലിനി നായരെ മലയാളികൾ കൂടുതലായി അടുത്ത് അറിഞ്ഞത്. ബിഗ് ബോസിൽ വന്ന ശേഷം ഹൗസിലെ ബാലാമണി എന്നാണ് shalini nair അറിയപ്പെട്ടത്. എന്നാൽ ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും ധൈര്യത്തോടെ നേരിട്ട വ്യക്തിയാണ് ശാലിനി. ആദ്യ വിവാഹത്തിൽ ഒരു മകനും ശാലിനിക്കുണ്ട്. നിരവധി പേരാണ് ശാലിനിക്കും ഭർത്താവ് ദിലീപിനും ആശംസകൾ അറിയിച്ച് എത്തിയത്. വളരെ ലളിതമായ രീതിയിൽ ഗുരുവായൂരിൽ ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. യാതൊരു ആഡംബരങ്ങളുമില്ലാതെ സിമ്പിൾ കേരള സാരി ചുറ്റി കഴുത്തിൽ ചെറിയൊരു മാലയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി നാടൻ സുന്ദരിയായാണ് ശാലിനി നവവധുവായി എത്തിയത്. വരനും ശാലിനിയെ പോലെ തന്നെ സിമ്പിൾ ലുക്കിലാണ് എത്തിയത്.